إن الحمد لله الصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين أما بعد. വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ടാതിഥികളെ, ഇന്നീ സമ്മേളനത്തിനായി എത്തിച്ചേർന്ന മുഴുവൻ വിദ്യാർത്ഥിനികളെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തൗഹീദ് ഇസ്ലാമിൻ്റെ അടിത്തറ. M G M M G M students wing ജില്ലാ സമ്മേളനം ഒന്നാമത്തെ സെഷനായ തർബിയ വിദ്യാർത്ഥിനി സമ്മേളനത്തിന് ഇവിടെ സമാരംഭം കുറിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഏറെ നാളായിട്ടുള്ള ഒരു ആഗ്രഹവും ആവശ്യം കൂടിയാണ് ഇങ്ങനെ ഒരു ഒത്തുകൂടൽ. എറണാകുളം ജില്ലയിലെ എം ജി എമ്മും എം ജി എം സ്റ്റുഡൻസ് വിങ്ങും ഏറെ നാളുകളായി ആഗ്രഹിക്കുന്ന ഒരു സമ്മേളനം അൽഹംദുലില്ലാ സർവശക്തനായ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമുക്ക് ഇന്നിവിടെ ഇത് സംഘടിപ്പിക്കുവാനും ഒരുമിച്ച് കൂടുവാനും സാധിച്ചിരിക്കുകയാണ്. ഇത് ഈ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യം കൂടിയാണെന്ന് ഇവിടെ കൂടിയിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞതുപോലെ ഭൂരിഭാഗം മനുഷ്യരും ഈ ദുനിയാവിൻ്റെ സുഖസൗകര്യങ്ങൾക്കും ആഹ്ലാദത്തിമിർപ്പുകൾക്കും പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. തൻ്റെ ജീവിതത്തിലെ ശരിയേത് തെറ്റേതെന്ന് മനസ്സിലാക്കാതെ, നന്മയേത് തിന്മയേതെന്ന് മനസ്സിലാക്കാതെയാണ് ഓരോ മനുഷ്യരും ഈ ജീവിതത്തിലെ ആഹ്ലാദ തിമിർപ്പുകൾക്ക് പിന്നാലെ പല പല ചിന്താഗതികൾക്കും പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒടുവിൽ ജെൻഡർ ന്യൂട്രാലിറ്റിയും ലിബറലിസവും പോലെയുള്ള ചിന്താഗതികളെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഇട്ടുകൊണ്ട് നമ്മെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആധുനിക സമൂഹത്തിലാണ് ഞാനും നിങ്ങളും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് നമ്മുടെ ഇതുപോലെയുള്ള സമ്മേളനവും പരിപാടികളും ഏറെ പ്രസക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ നന്മയേത് തിന്മയേതെന്ന് കൃത്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മെ പഠിപ്പിക്കുവാനും അതിന് നമ്മെ ഹൃദയത്തിലേക്ക് ഇട്ടുകൊടുത്ത് വളർന്നു വരുന്ന യുവതലമുറയെ നമ്മുടെ സമൂഹത്തിലെ തനതായ ശരിയായ ആശയങ്ങളെ പഠിപ്പിച്ചുകൊണ്ട് വളർത്തുവാൻ വേണ്ടിയാണ് ഇതുപോലെയുള്ള പരിപാടികൾ നാം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ ദീൻ എന്താണെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എന്തിനാണ് ഈ ദുനിയാവിലേക്ക് സൃഷ്ടിച്ചിരിക്കുന്നതെന്നും കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കണം.
അതുകൊണ്ട് തന്നെ ഇന്നിവിടെ കൂടിയിരിക്കുന്ന ഓരോ ആളുകളും വളരെ കൃത്യമായി ഓരോ ക്ലാസ്സുകളും കേട്ട് അവിടെ നിന്ന് കിട്ടുന്ന അറിവുകൾ പഠിക്കുവാനും അതിനെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുവാനും നമുക്കോരോരുത്തർക്കും സാധിക്കണം. അതിന് അർഹമുറാഹിമാനായ നാഥൻ നമുക്കെല്ലാവർക്കും അനുഗ്രഹം നൽകുമാറാകട്ടെ. ആമീൻ. ഇന്നീ സെഷൻ ഉദ്ഘാടനം ചെയ്യുവാനായി എത്തുന്ന കെ എൻ എം സ്റ്റേറ്റ് ഉപാധ്യക്ഷൻ ബഹുമാനപ്പെട്ട മുഹമ്മദ് ബാബു സേഠ്, കെ എൻ ആശംസ അർപ്പിക്കുവാനായി എത്തുന്ന K N M state treasurer ബഹുമാനപ്പെട്ട നൂർ മുഹമ്മദ് നൂർ ഷാ, K N M state secretary ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ മദനി, കെ എൻ എം പള്ളുരുത്തി മണ്ഡലം പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഇസ്മായിൽ പള്ളുരുത്തി. ഇന്നീ സെഷനിൽ രണ്ട് ക്ലാസ്സുകളായിരിക്കും ഉണ്ടാവുക. അതിൽ ഒന്നാമത്തെ ക്ലാസ് എടുക്കുവാനായി എത്തിച്ചേരുന്ന ബഹുമാനപ്പെട്ട അംജദ് സലഫി എടവണ്ണ, രണ്ടാമത്തെ ക്ലാസ് എടുക്കുവാനായി എത്തുന്ന ഷാഹിദ് മുസ്ലിം ഫറൂഖി. ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന ഓരോ വിദ്യാർത്ഥിനികൾക്കും സഹോദരിമാർക്കും എൻ്റെ പേരിലും സ്റ്റുഡൻസ് വിങ്ങിൻ്റെ പേരിലും സ്വാഗതം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.